കർത്താവ് നിങ്ങളുടെ സന്തോഷത്തെ മാറ്റത്തില്ല ദൈവമക്കളെ. കർത്താവ് ഒരിക്കലും നിങ്ങളുടെ ആനന്ദത്തെ തകരുവാൻ അനുവദിക്കത്തില്ല. വീണ് കിടക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നു എങ്കിൽ നിശ്ചയമായും നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും നീതിമാൻ നിലംപരിച ആകത്തില്ല. ദൈവമക്കളെ, നിങ്ങളെ ഒരിക്കലും കർത്താവ് നിലം പരിചയാകുവാൻ അനുവദിക്കുകയില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്നു എന്ന് ദൈവവചനം പറയുമ്പോൾ വിശ്വാസത്തോടു കൂടി നിങ്ങൾ എഴുന്നേൽക്കും. നിങ്ങൾ ക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നു എങ്കിൽ, കർത്താവിലാണ് നിങ്ങളുടെ ആശ്രയമെങ്കിൽ, കർത്താവ് ഒരിക്കലും നിങ്ങളെ തകരുവാൻ, നിങ്ങളെ നിലംപരിചയാകുവാൻ അനുവദിക്കത്തില്ല ദൈവമക്കളെ. നിശ്ചയമായും കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വെക്കുകയാണെങ്കിൽ വിശ്വാസത്തെ ഒരിക്കലും ദൈവം കൈവിടത്തില്ല. വിശ്വാസം അനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നേറുന്നത്. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നുള്ള വചനപ്രകാരം നാം വിശ്വസിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, അനുഗ്രഹങ്ങൾ കടന്നു വരുവാനിടയായിത്തീരും. ലോകം നിങ്ങളെ നോക്കി ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും, നിങ്ങൾ വീണ് കിടക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇനി ഒരിക്കലും എഴുന്നേൽക്കത്തില്ല എന്ന്. പക്ഷേ കർത്താവ് പറയുന്നു, നീതിമാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും നിരംപരിചയാകത്തില്ല എന്നുള്ളത്, ഒരിക്കലും നശിച്ചു പോകത്തില്ല എന്നുള്ളത് കർത്താവ് വ്യക്തമായി വചനത്തിൽ പറയുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ ചഞ്ചലിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ എഴുന്നേൽക്കും, വിശ്വസിച്ചാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇന്ന് തകർന്നു എന്ന് പലരും നിങ്ങളെ നോക്കി കളിയാക്കുന്നുണ്ടോ, പരിഹസിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾ എഴുന്നേൽക്കുന്ന ഒരു ദിവസമുണ്ട്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവിനെയാണ്. കർത്താവ് വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. ആ കർത്താവാണ് പറയുന്നത് നീതിമാൻ നിലം പരിച ആകത്തില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നീതിമാനാണോ? നിങ്ങൾ ക്രിസ്തുവിലാണോ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ വിശ്വാസം ക്രിസ്തുവിലാണോ? നിങ്ങളുടെ വിശ്വാസം വലുതാണോ? എന്നാൽ നിശ്ചയമായും നിശ്ചയമായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ദിവസങ്ങൾ അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസിച്ചവരാരും നമ്മുടെ ബൈബിളിൽ ഉടനീളം നോക്കുമ്പോൾ, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നോക്കുമ്പോൾ, ഒരു വിശ്വസിച്ച വിശ്വാസിയും നശിച്ചതായി കണ്ടിട്ടില്ല. അബ്രഹാമിനെ നോക്കുമ്പോൾ അബ്രഹാം വിശ്വസിച്ചു, കർത്താവ് കൊടുത്തതായ, യഹോവ കൊടുത്തതായ വാഗ്ദത്തത്തെ വിശ്വസിച്ചു, അവനൊരു വാഗ്ദത്ത സന്തതി ഉണ്ടാകുമെന്ന്. എന്നാൽ അവന് ആ വാഗ്ദത്തം പ്രാപിക്കുവാൻ ഇടയായത് നൂറാം വയസ്സിലാണ്. അവന്റെ നിന്ദയെ ദൈവം എടുത്തു മാറ്റി, അവന്റെ പരിഹാസത്തെ ദൈവം എടുത്തു മാറ്റി. അതുപോലെ അനേകം ഭക്തന്മാരുടെ വാഗ്ദത്തങ്ങൾ വിശ്വാസത്താൽ അവർ പ്രാപിച്ചവരാണ്. വിശ്വസിക്കുകയാണെങ്കിൽ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. ഇയ്യോബ് വിശ്വസിച്ചു, ഒരിക്കലും കർത്താവ് തന്നെ നശിപ്പിക്കത്തില്ല, തൻ്റെ നഷ്ടങ്ങളെല്ലാം കർത്താവ് മടക്കി കൊടുക്കുമെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് കർത്താവ് ഇയ്യോബിന് ഇരട്ടിയായി സകലതും മടക്കി കൊടുക്കുവാൻ ഇടയായി തീർന്നു. രക്തസ്രാവക്കാരിയായ സ്ത്രീ വിശ്വസിച്ചു, എനിക്കെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും എൻ്റെ കർത്താവ് എന്നെ വിടുവിക്കും, ഞാൻ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു തൊങ്ങലിൽ തൊട്ടാൽ, യഹൂദന്മാരുടെ വസ്ത്രത്തിൻ്റെ ഷോളിൻ്റെ അറ്റത്ത് തൊങ്ങലുകൾ പിടിപ്പിച്ചിട്ടുണ്ട്, ആ തൊങ്ങലിൽ ഒന്ന് തൊട്ടാൽ, അതായത് ഇന്നത്തെ ഷോളുകളിൽ കുഞ്ചലം ഇടുന്നത് പോലെ, ആ തൊങ്ങലിൽ ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യമാകും എന്ന് വിശ്വസിച്ചു. ആ വിശ്വാസമനുസരിച്ചാണ് കർത്താവ് അവൾ തൊങ്ങലിൽ തൊട്ടപ്പോൾ തന്നെ അവളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്നൊരു ശക്തി പുറപ്പെടുകയും അവന് അവക്ക് വിടുതൽ പ്രാപിക്കുവാൻ ഇടയായി തീർന്നത്. അതുപോലെ ബൈബിൾ നാം നോക്കുമ്പോൾ വിശ്വസിച്ചവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതായി, അവരെന്ത് വിശ്വസിച്ചോ അപ്രകാരം അവർ അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. യാക്കോബ് ലാബാനോട് പറഞ്ഞു, പുള്ളിയും പോരുമുള്ള ആടുകളെ എനിക്ക് തരണമെന്ന്. ലാബാൻ സമ്മതിച്ചു. എന്നാൽ ആ സമയത്ത് പുള്ളിയും പോരുമുള്ള ആടുകൾ ചുരുക്കമായിരുന്നു. പക്ഷേ യാക്കോബ് വിശ്വസിച്ചുകൊണ്ട് പുന്നക്കമ്പ് ആടുകൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലത്ത് തൂക്കിയിട്ടപ്പോൾ ആടുകൾ അത് നോക്കി ചെന പിടിച്ചപ്പോൾ ആ ആടുകൾ പ്രസവിച്ചതെല്ലാം പുള്ളിയും പോരും വരയും കുറികളുമുള്ള ആടുകളെ പ്രസവിക്കുവാൻ ഇടയായി തീർന്നു. യാക്കോബ് വിശ്വസിച്ചുകൊണ്ടാണ് അത് ചെയ്തത്. തൻ്റെ ആടുകൾ അവിടെ വന്ന് വെള്ളം കുടിക്കുമ്പോൾ അത് നോക്കിക്കൊണ്ട് കുടിക്കുമ്പോൾ ചെന പിടിക്കുമ്പോൾ പിന്നെ പ്രസവിക്കുന്ന ആടുകളെല്ലാം പുള്ളിയും വരയും പോരുമുള്ളതായി ലഭിക്കുമെന്ന് യാക്കോബ് വിശ്വസിച്ചിട്ട് ചെയ്തു. ആ വിശ്വസിച്ചതനുസരിച്ച് യാക്കോബിന് ധാരാളം പുള്ളിയും പോരുമുള്ള ആടുകളെ ലഭിക്കുകയും ലാമാനേക്കാളും ലാബാന്റെ മക്കളെക്കാളും സമൃദ്ധി ദൈവം യാക്കോബിന് കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ദൈവമക്കളെ, നാം എന്ത് വിശ്വസിക്കുന്നുവോ, നാം നമ്മുടെ ഹൃദയത്തിൽ എന്ത് വിശ്വസിക്കുന്നുവോ, നാം എന്ത് നമ്മുടെ ജീവിതത്തിൽ നാം ഉറപ്പിക്കുമോ, അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ആ വിശ്വാസം അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നേറുവാൻ ഇടയായിത്തീരും. നാം അനുഗ്രഹം പ്രാപിക്കും, നാം വിടുതൽ പ്രാപിക്കും, നാം ഉയർച്ച പ്രാപിക്കും എന്ന് നാം ഉറച്ചു വിശ്വസിച്ചാൽ നിശ്ചയമായും അപ്രകാരം സംഭവിക്കുക തന്നെ ചെയ്യും. നാം ഉയർച്ച പ്രാപിക്കും, നാം അനുഗ്രഹം പ്രാപിക്കും, നാം നന്മകൾ പ്രാപിക്കും, ഉറപ്പായും നാം അത് പ്രാപിച്ചെടുക്കും. എന്നാൽ വിശ്വസിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. അപ്പൊ വിശ്വാസം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ലാത്തതാണ്. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളും നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചയും കടന്നു വരുവാനിടയായിത്തീരും. ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ കാര്യം വിശ്വാസമാണ്. വിശ്വാസം കൂടാതെ ഒന്നും നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിലുള്ള ഉറച്ച വിശ്വാസം, ക്രിസ്തുവിലുള്ള ദൈവത്തിലുള്ള
ഒരു ഉറച്ച വിശ്വാസമാണ് നമുക്ക് വേണ്ടത്.